Praise the Lord. എൻ്റെ പേര് റൂബി. ഞാൻ ഒലവക്കോട് സെൻറ്റ് ജോസഫ് ചർച്ച് അട ഇടവകാംഗമാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് റിയാദിലാണ്. ഞാൻ എൻ്റെ പപ്പയ്ക്ക് കിട്ടിയ വലിയൊരു രോഗസൗഖ്യത്തിന് സാക്ഷ്യം പറയാനാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ പപ്പയ്ക്ക് ഞാൻ രണ്ടായിരത്തി രണ്ട് നവംബറിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി പിന്നെ കുറേ നാളുകൾ ഞാൻ ഉടമ്പടി ഉഴപ്പി, ഞാൻ കൃത്യമായി ഉടമ്പടി പാലിച്ചിട്ടില്ല. പിന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആവും മെയ് ഏപ്രിലിൽ പപ്പയ്ക്കൊരു വലിയ പനി വരികയും പനിയോടനുബന്ധിച്ച് ഞങ്ങൾ പനി മാറാ മാറാതിരുന്നതിനാൽ ഞങ്ങൾ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു. ഈ ടെസ്റ്റുകളിൽ പപ്പയ്ക്ക് ഹൈ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് കണ്ടെത്തി. ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ലിവർ ഫുൾ ഡിസോർഡർ ആയിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു എല്ലാം സംഭവിച്ചത്. പപ്പയ്ക്ക് ഓരോ ദിവസം ഓരോ ദിവസം പപ്പ ഡൗൺ ആയി വരികയായിരുന്നു. അങ്ങനെ പപ്പ ഐ സിയുലേക്ക് മാറ്റി. പിന്നെ പെട്ടെന്ന് തന്നെ പപ്പേനെ വെന്റിലേറ്ററിലോട്ട് മാറ്റി. ഞാൻ റിയാദിലിരുന്ന് മമ്മിയോട് വിളിച്ച് മമ്മിക്ക് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പുമെല്ലാം ഞാൻ പോകുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പപ്പയ്ക്ക് ഐ സിയുയിൽ കയറി കൊടുക്കുമായിരുന്നു അമ്മ. ഞാൻ അവിടെ ഇരുന്ന് ഞാൻ എൻ്റെ പ്രാർത്ഥന ഞാൻ ഉഴപ്പിയതൊക്കെ ഞാൻ മാറ്റി. ഞാൻ പ്രാർത്ഥന വളരെയധികം തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൊന്ത ഇരുന്നിട്ട് മുട്ടുകുത്താതെ ഇരുന്ന് ഒക്കെയാണ് ഞാൻ കുടുംബ പ്രാർത്ഥനയിൽ സജീവമല്ലാതെയാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നതൊക്കെ. പക്ഷെ പപ്പയ്ക്ക് വയ്യാതെ വന്നതിന് ശേഷം പിന്നെ ഞാൻ മുട്ടുകുത്തിയും എഴുന്നേറ്റ് നിന്നും കൊന്ത ചെല്ലാനും പണിയെടുക്കുമ്പോഴെല്ലാം പ്രാർത്ഥിക്കും. അങ്ങനെ വളരെ തീ തീക്ഷ്ണതയോടെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടർ ഡോക്ടേഴ്സ് പറഞ്ഞു, പപ്പ അധികം ദിവസം ഉണ്ടാവില്ല, മക്കളെല്ലാം മക്കളെയെല്ലാം വിദേശത്തു നിന്ന് കൊണ്ടുവന്ന് പറഞ്ഞു കൊണ്ടുവന്നോളൂ തന്നെ, ഇനി പപ്പയ്ക്ക് അധികം ദിവസമില്ല, അവരൊക്കെ അവസാനമായി കണ്ടോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ലീവ് എമർജൻസി ലീവ് എടുത്ത് വന്നു. ഓരോ പ്രാവശ്യം ഞാൻ വെന്റിലേറ്ററിൽ പപ്പ പപ്പയ്ക്ക് പപ്പ ഒരു രണ്ടാഴ്ചയോളം വെന്റിലേറ്ററിൽ കിടന്നു. ഓരോ പ്രാവശ്യം ഞാൻ വെന്റിലേറ്ററിലേക്ക് കയറുമ്പോഴും പപ്പയുടെ ബെഡുമ്മേ ഉപ്പിടും, ഉപ്പിട്ട് പ്രാർത്ഥിക്കും. പപ്പയുടെ തലോണയുടെ അടിയിൽ വചനം എഴുതി വെച്ച് പ്രാർത്ഥിക്കും. പിന്നെ ഉടമ്പടി തൈലം, പിന്നെ എൻ്റെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശുരൂപം ഞാൻ പപ്പയുടെ നെഞ്ചത്ത് ഒട്ടിച്ച് വെച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. പിന്നെ അത് മാത്രമല്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ അന്ന് ആദ്യമൊന്നും ഞാൻ പത്രം കൊടുത്തിരുന്നത് തീക്ഷ്ണതയോടെ ആയിരുന്നില്ല. അത് കൊടുത്ത് അവസാനിപ്പിക്കണമല്ലോ എന്നാലോചിച്ച് ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ഈ സന്ദർഭം വന്നപ്പോൾ ഞാൻ പക്ഷ പ്രാർത്ഥിച്ച് പത്രം ഞാൻ എൻ്റെ വീടിൻ്റെ പിന്നിൽ ഹൈന്ദവ സഹോദരങ്ങളായിരുന്നു നിറയെ, അവർക്കെല്ലാം ഈശോയെയും മാതാവിനെയും കുറിച്ച് പറഞ്ഞ് വളരെ പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ ഞാൻ പത്രമൊക്കെ കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ നാട്ടിൽ വന്നപ്പോൾ അപ്പം തന്നെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ പിന്നീട് എല്ലാം പെട്ടെന്ന് തന്നെയായിരുന്നു. പപ്പയുടെ ഓരോ ദിവസവും ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഉണ്ടായത്. ഓരോ ദിവസം കഴിയുന്തോറും ഡോക്ടേഴ്സ് പറയാൻ തുടങ്ങി പപ്പയ്ക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആണ്, നന്നായി പ്രാർത്ഥിച്ചോളൂ എന്ന് പറയാൻ തുടങ്ങി. പിന്നെ അതിന് മുന്നേ പപ്പയ്ക്ക് രോഗീലേപനം വരെ കൊടുത്തതാണ്, രോഗീലേപനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ പപ്പയ്ക്ക് വളരെയധികം ബെറ്ററായി. പിന്നെ ഒരു കൊല്ലത്തിന് ശേഷം പപ്പയ്ക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ യാതൊരു ക്യാൻസറിൻ്റെ യാതൊരു സെൽസും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പിന്നെ അടുത്ത സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിന് ഒരു വിദേശത്ത് നല്ലൊരു ജോലി ലഭിച്ചതിൻ്റെ സാക്ഷിയാണ്. ഏഴ് കൊല്ലം എട്ട് കൊല്ലമായിട്ട് റിയോ റിയാദ് മെട്രോയിലാണ് ഭർത്താവ് ജോലി ചെയ്തിരുന്നത്. അവിടുന്ന് പ്രൊജക്റ്റ് ബേസ് ജോലി ആയതുകൊണ്ട് വളരെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ജോലി ജോ പ്രൊജക്റ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പിരിച്ചുവിടാൻ തുടങ്ങി എല്ലാവരെയും. അപ്പോഴൊക്കെ ഞാൻ സങ്കടപ്പെട്ടിരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ജോലി എവിടെ വന്നാലും എവിടെയും കിട്ടും, പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ അവാർഡുകളും പല ഇതുകളും കിട്ടിയിട്ടുണ്ട്. അത് കാരണം യാതൊരു പേടി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മാതാവിൻ്റെ ഒട്ടും ഞാൻ പേടിക്കാതെ ഇരുന്നിട്ടും പല കമ്പനിയിലും ഹസ്ബൻഡ് അപ്ലൈ ചെയ്തിട്ടും ഒട്ടും ഒരു കമ്പനിയിൽ നിന്നും റെസ്പോണ്ട് ലഭിച്ചില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ അച്ഛൻ പറഞ്ഞത് ഞാൻ എപ്പോഴും മനസ്സിലേക്ക് എൻ്റെ വന്ന്, not on our merit but on his grace. അവിടുത്തെ ഗ്രേസ്, ഈശോയുടെ ഗ്രേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജോലി ലഭിക്കുകയുള്ളൂ, അല്ലാതെ നമ്മുടെ മെറിറ്റൊന്നും ഒരു കാര്യമില്ല. എത്ര എക്സ്പീരിയൻസ് ഉണ്ടായാലും എത്ര ഇതുണ്ടായാലും ഒരു കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. മെയ് മുപ്പതിന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ജൂൺ ഇരുപത്തൊമ്പതിന് ജോലി ജോലിയിൽ നിന്ന് അവർ പിരിച്ചുവിടും. മെയ് മുപ്പതിന് ഞാൻ ഡേറ്റ് ഇട്ടു പ്രാർത്ഥിക്കാൻ തുടങ്ങി. മെയ് ഇരുപത്തൊമ്പതാം തീയതി ഒരു കമ്പനിയിൽ നിന്ന് കോള് വന്നു. അങ്ങനെ ജൂൺ ജൂലൈ ഒന്നാം തീയതി ജോയിൻ ചെയ്യാനാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസം പോലും ജോലിയില്ലാതെ ഇരി രണ്ട് ഒരു ദിവസം പോലും ജോലിയില്ലാതെ ഇരിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത്, മാതാവേ എന്നെ അപമാനിക്കരുതേ, ഞാൻ ജോലിയില്ലാതെ നാട്ടിലെ കുടുംബസഹിതം പോണ്ടി വരുമല്ലോ എന്നാലോചിച്ച് കുറേ അധികം ഞാൻ സങ്കടപ്പെട്ടു. മാതാവിൻ്റെ അടുത്ത് ഞാൻ കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ പേരും മേരി എന്നാണ്, മാതാവിൻ്റെ പേരും മേരിയാണ്. അപ്പോൾ എന്നെ നീ വഷളാക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ജൂൺ ജൂലൈ ഒന്നാം തീയതി അങ്ങനെ നല്ലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ മാതാവ് അനുഗ്രഹം തന്നു. പിന്നെ വളരെയധികം അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. പല തരത്തിൽ പല അപകട സാഹചര്യത്തിൽ നിന്ന് എൻ്റെ കുടുംബത്തെ രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ എയർപോർട്ടിൽ വെച്ചിട്ട് എൻ്റെ ഒരു വള കാണാതെ പോയിട്ട്, വളരെ തിരക്കാണ് അന്നുണ്ടായിരുന്നത്. ആ സമയത്ത് എൻ്റെ വള കാണാതെ പോയിട്ട് ഞാൻ കുറേയധികം അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. വളരെ തിരക്കാണ്, കാണില്ല എന്ന് തന്നെ വിചാരിച്ചു, കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചു. എല്ലാവരുടെ അടുത്തും പോയി ചോദിച്ചു. പ്ലെയിൻ പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായി, എന്നിട്ടും ഇത് കിട്ടണില്ല. ഭയങ്കര ടെൻഷനായി. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചിട്ട്, മാതാവേ എനിക്കിത് തിരിച്ചു കിട്ടണേ, എനിക്ക് ഇത് തിരിച്ചു കിട്ടുമ്പോൾ കൂടുതൽ എനിക്ക് മാതാവിനോട് വിശ്വാസം വരും എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത്ഭുതം എന്ന് പറയട്ടെ, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഇത് താങ്കളുടെ വളയാണെന്ന് ചോദിച്ചിട്ട് വരികയും ഞാൻ ശരിക്കും അത്ഭുതത്തോടെ സ്റ്റക്കായി. ശരിക്കും എനിക്ക് ആകെ ഒരു അത്ഭുതമാണ് തോന്നിയത്. അങ്ങനെ എനിക്ക് പല കാര്യങ്ങളും ഇതുപോലെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ആദ്യമൊന്നും പ്രാർത്ഥന എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയുണ്ടെങ്കിലും പ്രാർത്ഥനയിലൊന്നും തീക്ഷ്ണതയില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എനിക്ക് ഇതിന് ശേഷം ഞാൻ പിന്നീട് കുടുംബ പ്രാർത്ഥനയിലൊക്കെ ഞാൻ നന്നായി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുടു കുർബാനയിലൊക്കെ സജീവമായി തന്നെ ഞാൻ അറ്റൻഡ് ചെയ്യും. മറ്റേതെനിക്ക് ശ്രദ്ധ കിട്ടാറില്ല പലപ്പോഴൊന്നും. പക്ഷെ ഇപ്പം ഞാൻ തീക്ഷ്ണതയെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവിനോട് കൂടുതൽ അടുത്തു ഞാൻ. പണ്ടത്തേലൊക്കെ മാതാവിനെ പറ്റി എല്ലാവരുടെ അടുത്തും പറയാൻ തുടങ്ങി. കൂടുതൽ ഞാൻ ആരോടെങ്കിലും സംസാരിച്ചാൽ പിന്നെ കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും ഞാൻ പറയും. ബസ്സിൽ പോവുകയാണെങ്കിലും യാത്ര എവിടേക്കെങ്കിലും പോകുമ്പോഴോ ഒക്കെ ഞാൻ മാതാവിനെ പറ്റി എല്ലാവരുടെ അടുത്തും ഞാൻ പറയും. പിന്നെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ പത്രമൊക്കെ വിതരണം ചെയ്യുക പ്രാർത്ഥിച്ചിട്ട്. പിന്നെ പ്രാർത്ഥനയിൽ എനിക്ക് മാറ്റം. പിന്നെ എനിക്കൊരു അഹങ്കാര ചിന്തയുണ്ടായിരുന്നു.
ഹസ്ബൻഡിന് നല്ല ജോലിയാണ്, അങ്ങനെ ഉള്ളൊരു ഇത് എല്ലാം ജോലിയില്ല പോയാലും കിട്ടുമെന്നൊരു പക്ഷെ അത് ഈശോയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ കാര്യം മുന്നോട്ട് പോവുള്ളൂ എന്ന് കർത്താവ് എനിക്ക് ഓരോ സന്ദർഭത്തിലും വെളിപ്പെടുത്തി തന്നു. അങ്ങനെ എന്നിലുണ്ടായിരുന്ന അഹങ്കാര ചിന്തയും പിന്നെ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ സഹതാപത്തിൽ ഇരുന്നു കൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റി. ആദ്യമൊക്കെ ഞാൻ എൻ്റെ കാര്യങ്ങളാണ് മുന്നിൽ നിന്നിട്ട് പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴൊക്കെ എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അവർ ദുഃഖങ്ങൾ പറയുമ്പോൾ അവർക്ക് വേണ്ടി കൂടി എൻ്റെ പ്രാർത്ഥനയോട് ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് നന്നായി പറ്റുന്നുണ്ട്. പിന്നെ കുർബാനയ്ക്കൊക്കെ റിയാദിലായതുകൊണ്ട് എന്നും എനിക്ക് പോകാൻ പറ്റാറില്ല. പക്ഷെ ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ എന്നും ഞാൻ കുർബാനയ്ക്ക് പോകും, പിന്നെ കുമ്പസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ കാരുണ്യ പ്രവ ഓരോ ധ്യാന ധ്യാന മന്ദിരത്തിലും പിന്നെ നാനാദാനത്തിലൊക്കെ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. എനിക്ക് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ അവിടെ അങ്ങനെ സാഹചര്യം ഇല്ല റിയാദിൽ. അപ്പം ഞാൻ നാട്ടിൽ വന്നിട്ട് എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ഓരോ സ്ഥലങ്ങളിലും അനാഥാലയത്തിലൊക്കെ പോയി ഞാൻ ആളുകളെയൊക്കെ കാണാറുണ്ട്. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്ക, അവർക്ക് വേണ്ട സഹായം, പണം സഹായം ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കി. എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
ദൈവത്തിൻ്റെ പേടകം പുറപ്പെട്ടു എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക്. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. ദൈവത്തിൻ്റെ പേടകം കാനായിലെ കല്യാണ വിരുന്നിൽ പുറപ്പെട്ടു. അവിടെ ഒഴിഞ്ഞ കൽഭരണികളൊക്കെ നിറഞ്ഞ് നിറകുടങ്ങളായി. ഇങ്ങനെ വാഗ്ദാന പേടകമാകുന്ന അമ്മയെ അമ്മയെ പ്രഘോഷിക്കുന്ന, അതായത് അമ്മയിലൂടെ ലഭിക്കുന്ന മധ്യസ്ഥ ശക്തി, ആ ശക്തിയിൽ ഇവിടെ വന്ന് സാക്ഷ്യങ്ങൾ പറയുന്ന, അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്ന മക്കളാണ് ഇവിടെ ഓരോ ദിവസവും കടന്ന് കൃപാസനത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ അമ്മ അമ്മ ഓരോ സ്ഥലത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് വ്യക്തികൾ നിറയുന്നു. അതുപോലെ ഒഴിഞ്ഞ പല ഇടങ്ങളും നിറ അത് ഉദാ കാനായിലെ കല്യാണ വിരുന്നിൽ അവിടെ അവർക്കുണ്ടായ ആ കുറവുകളൊക്കെ പിന്നീട് അതൊക്കെ മാറി അവിടെ സം സമ്പന്നത, അതായത് നിറവ് അനുഭവപ്പെടുകയാണ്. തൻ്റെ അപ്പച്ചൻ്റെ രോഗസൗഖ്യമാണ് ഈ മകള് ഇവിടെ പങ്കുവെക്കുന്നത്, റൂബി രാജേഷ് ഇവിടെ പങ്കുവെക്കുന്നത്, തൻ്റെ അപ്പച്ചന് എന്തായിരുന്നുവെന്നും ക്യാൻസർ, അത് ലിംഫോമ ക്യാൻസർ ഫോർത്ത് സ്റ്റേജാണ്. അപ്പോൾ അതിൽ നിന്ന് പിന്നീടൊരു മോചനമില്ല, ഇനി മരണം മാത്രം. എത്രയോ ദിവസങ്ങളാണ് വെന്റിലേറ്ററിൽ കിടക്കുക. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ഈ മകൾ ഉടമ്പടി എടുത്ത കുഞ്ഞാണ്. എന്നാൽ ഉടമ്പടിയൊക്കെ എടുത്തു എന്ന് മാത്രം, തങ്ങൾക്ക് ജീവിതത്തിൽ പ്രത്യേകിച്ചൊന്നും നേടാനില്ല, ഭൗതികമായിട്ടൊക്കെ തങ്ങൾ സംതൃപ്തരാണ്. അപ്പോഴും ഉടമ്പടി എടുത്തു, ഇനി അത് ജീവിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല, ആ ഒരു ചിന്തയിലൊക്കെ ഉടമ്പടി എടുത്ത് അങ്ങനെ ഉടമ്പടി ഉഴപ്പുന്നവരൊക്കെയുണ്ട്. എന്നാൽ തൻ്റെ പപ്പയുടെ കാര്യം വന്നപ്പോൾ ഇനി ജീവനോടെ പപ്പ ഉണ്ടാകില്ല എന്നൊക്കെയുള്ള ഒരു നോട്ടാണ് ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക. അപ്പോഴാണ് മക്കള് ഈ പ്രത്യേകിച്ച് ഈ മകള് ഉടമ്പടി ജീവിതത്തെക്കുറിച്ച് റീതിങ്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഓരോ ഫിസിക്കൽ പോസ്ചർ പോലും, അതായത് പ്രാർത്ഥനയിൽ നാം ഉപയോഗിക്കുന്ന ഫിസിക്കൽ പോസ്ചർ അതുപോലും നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതാണ്. ഈ മകൾ ഇവിടെ പറയുകയുണ്ടായി, ഞാൻ അലസമായിട്ട് ഇരുന്നു കൊണ്ടൊക്കെ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചാലായി, അതായിരുന്നു എൻ്റെ അവസ്ഥ. എന്നാൽ ജീവിതത്തിൽ പ്രശ്നങ്ങളായപ്പോൾ തൻ്റെ സ്വന്തം പപ്പയ്ക്ക് വയ്യാതെ വന്നപ്പോൾ അത് ഈ മകളെ വേദനിപ്പിച്ചു. പിന്നീട് താൻ മുട്ടിന്മേൽ നിന്നായി പ്രാർത്ഥന പ്രാർത്ഥന മുടക്കാത്ത ദിവസങ്ങളായിരുന്നു. കുർബാന, കുമ്പസാരം, അങ്ങനെ എല്ലാറ്റിനും പ്രാധാന്യം കൊടുത്തു, അർത്ഥമറിഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതൊക്കെ ഈ മകൾ മാത്രം ഇവിടെ പറയുന്ന ഒരു സാക്ഷ്യമായിട്ട് കാണരുത്. ഇവിടെ ഇങ്ങനെ വന്ന് തങ്ങൾക്ക് വന്ന മാറ്റങ്ങൾ അത് ചിലപ്പോൾ നമ്മിൽ നമ്മിലേക്ക് ദൈവത്തിൻ്റെ കൃപ നിറയുന്നതിനുള്ള ഓരോ വഴികളാണ് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന നമുക്ക് നാം താല്പര്യപ്പെടാത്ത ഓരോ അനുഭവങ്ങൾ. അങ്ങനെ തൻ്റെ പപ്പയ്ക്ക് പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതും, അങ്ങനെ ആ മകൻ എങ്ങനെയാണ് ഇന്ന് ആരോഗ്യവാനായിട്ട് ഇപ്പോൾ ക്യാൻസറിൻ്റെ യാതൊരു അംശം പോലും ഇല്ല എന്നുള്ള രീതിയിൽ ഡോക്ടേഴ്സ് കൊടുത്ത സർട്ടിഫിക്കറ്റുമൊക്കെ ആയിട്ട് ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുന്നത്. അതുപോലെ തൻ്റെ ഹസ്ബൻഡിന് ജോലി, പതിനെട്ട് വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള മകനാണ്. അപ്പോൾ ഒരു ജോലി പോയാൽ വേറൊരു ജോലി, അങ്ങനെ അമിതമായ ഒരു ഓവർ കോൺഫിഡൻസ് എന്ന് തന്നെ പറയാം, അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജോലി കിട്ടുന്നില്ല, ജോലി നഷ്ടപ്പെട്ടു. കിട്ടാതെ വരുമ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു, അമ്മ എങ്ങനെ അതൊക്കെ ആദരിക്കുന്നു. പിന്നീട് തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, താൻ ആത്മീയമായിട്ട് ഉണർവുള്ള വ്യക്തിയായി, ഈശോയെയും അമ്മയെയും കൂടാതെയുള്ള ഒരു ജീവിതം തനിക്ക് ഇനിയില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ റൂബി എന്ന ഈ മകള് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുക. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വാഗ്ദാന പേടകമായ അമ്മയെ കൂടെ കൊണ്ടുപോകുവാനും അമ്മ കൂടെ വന്നാൽ എല്ലാം സാധിക്കും എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ വളരുവാനും അങ്ങനെ ഈശോയെയും അമ്മയെയും സ്നേഹിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ളൊരു ജീവിതം നയിക്കുവാനും നമുക്കിടയാകട്ടെ. ഈ കുടുംബത്തിന് നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.